REPORTER EXCLUSIVE. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM പിന്തുണച്ചുവെന്ന വെളിപ്പെടുത്തലുമായി Jamaat-e-Islami. കേരളത്തിന് പുറത്ത് CPIM മത്സരിച്ച മണ്ഡലങ്ങളിൽ പിന്തുണ നൽകിയെന്ന് അമീർ പി മുജീബ് റഹ്മാൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്കെതിരായ വിമർശനം CPIM ബാധകമാണെന്നും പി മുജീബ് റഹ്മാൻ.
ദേശീയ തലത്തിൽ സംഘപരിവാറിനെതിരെ ബദൽ രാഷ്ട്രീയ ചേരി എന്ന അർത്ഥത്തിൽ ഇന്ത്യ അലയൻസിലെ പ്രബല കക്ഷി എന്ന സ്വഭാവത്തിൽ പ്രസിഡന്റ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കണമെങ്കിൽ എണ്ണം വേണം. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് 2019 Jamaat-e-Islami പിന്തുണച്ചത്, 2024 പിന്തുണച്ചത്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായ കാരണങ്ങളാൽ പിന്തുണയ്ക്കുകയും പിന്നീട് രാഷ്ട്രീയമായ ന്യായങ്ങളാൽ Jamaat-e-Islami UDFന് പിന്തുണ കൊടുക്കുകയും ചെയ്യുമ്പോൾ ജനാധിപത്യപരമായി യോജിപ്പിനെയും വിയോജിപ്പിനെയും കാണാനുള്ള പക്വത CPM പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി കാണിക്കേണ്ടിയിരുന്നു. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്കാണ് Jamaat-e-Islami യുടെ പിന്തുണ. കേരളത്തിൽ ഇന്ത്യ മുന്നണിയെ നമ്മൾ പരിഗണിക്കുമ്പോൾ ഇരു കക്ഷികളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ദേശീയ കക്ഷി എന്നുള്ള അർത്ഥത്തിൽ ഈ കോൺഗ്രസിനാണ് കൊടുത്തത്. കേരളത്തിന് പുറത്ത് നിങ്ങൾക്കറിയാവുന്ന പോലെ മഥുര, ഡിണ്ടിഗൽ, അതുപോലെ തന്നെ രാജസ്ഥാനിലെ സിക്കർ, ഈ മൂന്ന് മണ്ഡലങ്ങളിലും വിജയിച്ച സ്ഥാനാർത്ഥിക്ക് Jamaat-e-Islami പിന്തുണ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, പിന്നെ ബംഗാളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ TMCക്കാണ് പിന്തുണ കൊടുത്തത്. പക്ഷേ ബംഗാളിൽ CPIM polit bureau അംഗം സലീം മത്സരിച്ച മുർഷിദാബാദിൽ Jamaat-e-Islami യുടെ പിന്തുണ സലീമിനാണ്. അപ്പോൾ പ്രിയങ്കയുടെ പിന്നിൽ മാത്രമല്ല Jamaat-e-Islami, സലീമിൻ്റെയും വിജയിച്ച മൂന്ന് കാൻഡിഡേറ്റിൻ്റെയും പിന്നിലും Jamaat-e-Islami യുണ്ട്. Jamaat-e-Islami പിന്നിലുണ്ട് എന്നതിൻ്റെ പേരിലാണ് ദേശീയ രാഷ്ട്രീയത്തിൽ വരെ ചർച്ചയാകാവുന്ന നാഷണൽ മീഡിയകൾക്ക് വരെ മരുന്നിട്ട് കൊടുക്കുന്ന സമീപനം ഇവിടെ CPM സ്വീകരിച്ചത് എങ്കിൽ അത് CPM ബാധകമാണ്.
VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, merry Christmas.
Merry Christmas, merry Christmas.
Ranjith, ഈ ക്രിസ്മസ് ദിനത്തിൽ വരുന്ന പ്രതികരണം CPIM കുറച്ച് ക്ഷീണമേൽപ്പിക്കുന്നതാണല്ലോ. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ എ വിജയരാഘവൻ പറഞ്ഞത് പേരെടുക്കാതെയാണ് എന്നുണ്ടെങ്കിൽ പേരെടുത്തു തന്നെ പിന്നീടുള്ള നേതാക്കളെല്ലാം വിമർശിക്കുന്നു, സംസ്ഥാന സെക്രട്ടറി അടക്കം വിമർശിക്കുന്നു. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ പിന്തുണച്ചതല്ലേ എന്ന് തുറന്നു പറയുന്ന ഈ ഒരു ഘട്ടം അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ എ വിജയരാഘവൻ വർഗീയ കക്ഷികളുടെ പിന്തുണയോടുകൂടി ഉണ്ടാക്കിയ വിജയം എന്ന് പറയുന്നത് Jamaat-e-Islami പ്രിയങ്ക ഗാന്ധിയെ പിന്തുണച്ചു എന്ന കാരണം കൊണ്ടാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ Jamaat-e ഇസ്ലാമിയുടെ കേരള അമീറിൻ്റെ വെളിപ്പെടുത്തൽ വരുന്നത്, അത് റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞിട്ടുള്ളതും, കേരളത്തിന് പുറത്ത് പല മണ്ഡലങ്ങളിലും CPM Jamaat-e Islami പരസ്യമായി പിന്തുണച്ചിട്ടുണ്ട്. അത് ഡിണ്ടിഗലിലും മഥുരയിലും സിക്കറിലും മാത്രമല്ല, CPM polit bureau അംഗം മുഹമ്മദ് സലീം മത്സരിച്ച ബംഗാളിലെ മുർഷിദാബാദ് മണ്ഡലത്തിൽ അദ്ദേഹത്തിനായിരുന്നു പിന്തുണ. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ട് അത് വർഗീയ ശക്തികൾ കൊണ്ട് നേടിയ വിജയമാണെങ്കിൽ CPM അതേ കക്ഷിയുടെ പിന്തുണ കൊണ്ട് വിജയം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതേ കക്ഷിയുടെ പിന്തുണ തേടിയിട്ടുണ്ട് എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ് Jamaat-e-Islami മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് നൽകിയ പ്രത്യേകമായിട്ടുള്ള അഭിമുഖത്തിൽ അല്ലെങ്കിൽ പ്രത്യേകമായ ബൈറ്റിലാണ് അദ്ദേഹം പറയുന്നത്, ഈ നേരത്തെ 2019 മുമ്പുള്ള പല തെരഞ്ഞെടുപ്പുകളിലും CPM ഞങ്ങൾ പിന്തുണ നൽകിയത്. ഏകദേശം ഒരു 1.5 പതിറ്റാണ്ട് CPM പറഞ്ഞുകൊണ്ട് തന്നെ ചർച്ച നടത്തി പിന്തുണ കൊടുത്തു. 2019 വ്യത്യസ്തമായ സാഹചര്യത്തിൽ കേരളത്തിൽ കോൺഗ്രസിന് പിന്തുണ കൊടുക്കേണ്ടി വന്നു. 2024 കേരളത്തിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്തു. പക്ഷേ കേരളത്തിന് പുറത്ത് 2024-ൽ, അതായത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിന് പുറത്ത് 4 മണ്ഡലങ്ങളിൽ Jamaat-e-Islami CPM പിന്തുണച്ചിട്ടുണ്ട്. അങ്ങനെ വർഗീയ ശക്തിയുടെ പിന്തുണയാണ് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചതെങ്കിൽ കേരളത്തിന് പുറത്ത് അതേ വർഗീയ ശക്തികൾ CPM പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ CPIM നേതാക്കളുടെ AK ബാലന്റെ പ്രതികരണം തേടിയിരുന്നു. നിലവിൽ ഇതിനോടൊന്നും പ്രതികരിക്കാനില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് തിരിച്ചെത്താം, കൂടുതൽ കാഴ്ചകൾ ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ആഘോഷത്തിലേക്കുമൊക്കെ നമ്മൾ പോകും. അതിനിടയിൽ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളും നമ്മൾ അതിലൂടെയും കടന്നുപോകും. അപ്പോൾ നമുക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒപ്പം ഞങ്ങളും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. നമ്മുടെ Christmas village ARVR XR team head Aji പുഷ്കറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഞങ്ങളുടെ ഈ ഒരു ക്രിസ്മസ് കാർണിവൽ സ്റ്റേജ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. തിരിച്ച്.